നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. വിജയാഹ്ലാദത്തിന്റെ പേരിൽ യു ഡി എഫുകാർ വീട്ടിൽ കയറി ആക്രമണം നടത്തിയതായി പരാതി. തിരൂരങ്ങാടി നഗരസഭയിലെ ചുള്ളിപ്പാറയിലാണ് സംഭവം. സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്ക്. ചുള്ളിപ്പാറ ഓക്കെ ബസാറിലാണ് സംഭവം.
ഇങ്ങോട്ട് പോരടാ, ഇങ്ങോട്ട് പോരടാ, മതിടാ, ഇങ്ങോട്ട് പോരടാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരടാ, ഇങ്ങോട്ട് പോടാ, സാഫിയ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോയിക്കാണ്, പോയിക്കാ.
ഓനോട് നല്ല ചെൽക്ക പറഞ്ഞാ ഇതുകൂടെ അടിക്കേ, ഇതുകൂടെ അടിക്കേ, ഇതുകൂടെ അടിക്കേ.
ഇജ്ജ് പോയിക്കടാ, ഇജ്ജ് പോയിക്കടാ, ഇജ്ജ് പോയിക്കടാ.
നല്ല ചെൽക്ക പറഞ്ഞതാണ് ഓനോട്.
ഞാൻ കേട്ട്, ഞാൻ ഫുള്ളായിട്ട് എടുത്തേക്കണേ, ഞാൻ ഫുള്ളായിട്ട് എടുത്തേക്കണേ, പോയിക്കോ.
ഞാൻ ഇന്ന് ഇതുകൂടെ അടിക്കേ. ആ എടുത്തിട്ടില്ല, ഇവരെടുത്തിട്ടില്ല.
ആ പോ.
ആനാ പറഞ്ഞാണ് പൈക്കോ പൈക്കാരല്ലേ. എല്ലാവർക്കും വർഗീയത, എല്ലാവരോടും വോട്ട് ചോദിക്കണേ. സഹീർ ഇൻഡോടെ പന്ത്രണ്ടര മണിക്ക് സഹീർ ഇൻഡോടെ വന്നിക്കണേ രാത്രി. ആ വാങ്ങിക്കല്ലേ എന്താ? അപ്പൊ അങ്ങനത്തന്നല്ലേ? ആ.
സഹീർ വീരാശ്ശേരിയുടെ വീട്ടിൽ കയറിയായിരുന്നു ആദ്യം അക്രമം നടത്തിയത്. പിതാവായ സൈദൽവി ഹാജിയോട് വളരെ മോശപരമായി പെരുമാറുകയും ചെയ്തു. അതിനുശേഷം അടുത്തുള്ള ഇടതുപക്ഷ പ്രവർത്തകനായ വീരാശ്ശേരി മൊയ്തീന്റെ വീട്ടിലേക്ക് കയറി അദ്ദേഹത്തിന്റെ ഭാര്യ സുലൈഖ നാൽപ്പത്തഞ്ചിനെയും മകനായ വീരാശ്ശേരി റംഷീദ് ഇരുപത്തിമൂന്നിനെയും ആക്രമിച്ചു. വീട്ടിലെ ഫർണിച്ചറുകളും മറ്റു ഉപകരണങ്ങളും അടിച്ചു തകർത്തു. ഇരുവരും പരിക്കേറ്റ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഒന്നുമില്ല, ഇവിടെ അവരെ ആവേശമല്ല, നമ്മൾ മാനിക്കണമല്ലോ. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയത് പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഞാനത് മെയിൻ ചെയ്തിട്ടില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ ആവേശത്തിന് നമ്മളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അറിഞ്ഞിട്ട് ഞാൻ അകത്തായിരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് സൗണ്ട് കേട്ടോ, ബൈക്ക് വരും, ഒരു കുറേ കാറും ബൈക്കും എല്ലാം കൂടെ വന്നിട്ട് ഇവിടെ നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു രസമായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നാൽ പുറത്തേക്ക്. അപ്പോഴേക്കും ഇപ്പാനോട് എന്താ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് അവർ വീട്ടിൻ്റെ മുറ്റത്ത് കയറി വന്നാൽ ഇപ്പോൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ വീട്ടിന് മുറ്റത്ത് കയറി വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷേ പ്രായമുള്ള ആളുകളെ മാനിക്കണം. അപ്പോൾ അവരോട് മോശമായി സംസാരിക്കാന്ന് പറഞ്ഞാൽ അതൊരു അങ്ങേയറ്റം ശരിയല്ലാത്ത വിഷയമല്ല. വീട്ടിൽ കുറേ കാറുകളും ബൈക്കുകളും ഭയങ്കര ശബ്ദം കോലാഹലമായിട്ട് കേട്ടപ്പോഴാണ് ഞാൻ അകത്തുണ്ടായിരുന്നത്, ഞാൻ പുറത്തിറങ്ങിയതാണ്. ഞാൻ സ്വാഭാവികമായിട്ടും അവർ വിജയിച്ചു, അപ്പോൾ അത് മാനിക്കണമല്ലോ. അപ്പോൾ അവരെ വീട്ടിൻ്റെ മുറ്റത്തിന് ഏത് രീതിയിൽ വന്നാലും അവരൊന്ന് അഭിവാദ്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പോഴാണ് ഉപ്പാനോട് അവരെന്താ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു നമ്മളോട് എന്ത് പറയാം, നമ്മൾ ഏത് ഏത് രീതിയിലും എടുക്കും. പക്ഷേ പ്രായമുള്ള ആളുകളൊക്കെ അത് സംസാരിക്കുക, ആ രീതിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഷയമാണ്. അപ്പോൾ അത് എന്നാൽ പോലും അത് ക്ഷമിച്ചിട്ട് ഓക്കെ നിങ്ങൾ പോയിക്കോ. എന്നെ അത് ഇവിടെ കയറിയ ആദ്യം കയറിയ ഡ്രൈവർ എന്നെ വിളിച്ചു. പിന്നെ അവരുടെ അടുത്ത് ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റിയതാണ്, സോറിയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങൾ ആവേശത്തിൻ്റെ പുറത്ത് കയറിയതല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഇവിടെ എൻ്റെ കുടുംബത്തിൽ ഒരു സ്ത്രീകളെ അടുക്കളയിൽ കയറിയിട്ടൊക്കെ അടിച്ച ഒരു വിഷയമുണ്ട്. നല്ല നല്ല കൈക്ക് പരിക്കേറ്റ് ഇപ്പോൾ അവർ ഹോസ്പിറ്റലാണുള്ളത്. അതിനുശേഷം ഇവിടെ വേറെ അടുത്തൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ടൊരു അക്രമം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ജയം ഇപ്പം എല്ലാവരും ജയിക്കും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സമയത്ത് ഒരാളെ ഒരു ഒരു വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ല. അപ്പോൾ അതൊരു മാന്യതയുള്ള പെരുമാറ്റം അല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അവർ പിന്നെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ.
സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ തന്നെ പോലീസ് സംഘം ചുള്ളിപ്പാറയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.